ഹായ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Chothi's homely വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ അധികം ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാതിരുന്നത് കുറച്ച് ആരോഗ്യ പ്രശ്നമായതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. ഞാൻ ആദ്യത്തെയൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് കഴുത്ത് വേദനയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇത്തിരി കൂടുതലായിട്ട് വന്നു. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് 10 വർഷമായി. അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് രണ്ടും കൂടെ ആയപ്പോഴത്തേക്ക് ഇത്തിരി പെട്ടുപോയി. അത് കാരണമാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ കഴുത്തിൻ്റെ വേദനയ്ക്ക് കുറച്ച് റെസ്റ്റ് ആവശ്യമായിരുന്നു. ഞാൻ എഡിറ്റിംഗ് എല്ലാം ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം കുറച്ച് നാൾ പിന്നെ റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരിങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്. ആർക്കും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. മറുപടി തരാതിരുന്നത് ഞാനിത് ഇട്ട് തുടങ്ങുമ്പോൾ കാര്യം പറയാമെന്ന് വിചാരിച്ചാണ്. എന്നിട്ട് ഒരുപാട് ഇങ്ങനെ കമൻറ്റ് വരുന്നുണ്ട്. ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ കമൻറ്റിനുള്ള ആൻസർ കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അതുകൊണ്ട് കൂട്ടുകാരെ എൻ്റെ അടുത്ത് പിണക്കമൊന്നും കരുതരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ഞാൻ എടുത്തത് ഇപ്പം എടുത്ത വീഡിയോ അല്ല, നേരത്തെ എടുത്ത വീഡിയോ ആണ്, അതാണ് ഇടുന്നത്. ഇപ്പം പിന്നെ മഴയൊക്കെ ആയല്ലോ, അന്ന് മഴയൊന്നും തുടങ്ങിയിട്ടില്ല, അതിന് മുന്നേ ഉള്ള വീഡിയോ ആണിത്. ആദ്യം തന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റിട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പോൾ രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് പൂജാമുറിയൊക്കെ ഒന്ന് തുടച്ച് ഹാളും ഒന്നൊക്കെ തുടച്ചിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. അതിന് ശേഷം വന്ന് ചായക്ക് വെക്കുകയാണ്. അപ്പോൾ ഇത് സ്കൂള് തുറക്കുന്ന ജൂൺ മാസമാണല്ലോ. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെയാണ്, ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് നല്ലതാണ്. അതിൽ പ്രധാനമായും കുട്ടിയുടെ തന്നെ പൂർണ്ണമായിട്ടുള്ള പേരെന്താണെന്നും പിന്നെ കുട്ടിയുടെ വീട് എവിടാണെന്നും വീട്ടിൻ്റെ അഡ്രസ്സും അച്ഛൻ്റെ അമ്മയുടെയും ഫോൺ നമ്പരും ഒക്കെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ കുട്ടികളിപ്പം പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുട്ടികളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രധാനമായും നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കണം. അതുപോലെ കുട്ടികളുടെ പ്രാഥമിക കർത്തവ്യങ്ങളെല്ലാം അവരെക്കൊണ്ട് സ്വയം ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കണം. ആദ്യമൊക്കെ അവർ ചെയ്യുമ്പോൾ ശരിയാവണമെന്നില്ല. അപ്പം നമ്മൾ അത് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കാൻ നിൽക്കുക. അങ്ങനെ ചെയ്യരുത്. അവരെ കൊണ്ട് ആദ്യം ചെയ്യിപ്പിക്കുക, പിന്നെ നമ്മൾ വൃത്തിയായിട്ട് ഒന്നും കൂടെ ചെയ്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അതെല്ലാം അവർ നല്ലതുപോലെ പഠിച്ചെടുക്കും. അതുപോലെ ഡ്രസ്സ് ഇടാനായാലും ഷൂ ഇടാനായാലും ഒക്കെ അവരെ നല്ലതുപോലെ ചെയ്യിപ്പിച്ച് പഠിപ്പിച്ചെടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അതുപോലെ സ്കൂളിൻ്റെ പേര്, പഠിപ്പിക്കുന്ന ക്ലാസ് ടീച്ചറിൻ്റെ പേര്, ഡിവിഷനും എല്ലാം നന്നായിട്ട് കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കണം. അതുപോലെ ചില കുട്ടികളെ എന്തിനേയും സമീപിക്കുന്നത് വളരെ പേടിയോടെയാണ്. അങ്ങനെയുള്ള ഒരവസരത്തിൽ സ്കൂളിൽ പോകാനും ഒക്കെ പേടി എന്നുള്ളൊരു മനോഭാവമായിരിക്കും അവർക്കുള്ളത്. അതുകൊണ്ട് നേരത്തെ തന്നെ സ്കൂളിൽ പോകുന്നത് എന്തിനാണെന്ന്, സ്കൂളിൽ പോയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും, നല്ല നല്ല കൂട്ടുകാരെ കിട്ടുമെന്നും, അപ്പം പഠിച്ചിട്ട് നല്ല ജോലി മേടിച്ച് നല്ല രീതിയിലാവാൻ പറ്റും, അതൊക്കെ ഒരു സ്നേഹത്തോടെ തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സ്കൂളിൽ പോകുന്ന കാര്യം ഒരു പേടിയോടെ ഒരു കാരണവശാലും അവരോട് അവതരിപ്പിക്കരുത്. അത് സ്നേഹത്തോടെ തന്നെ നേരത്തെ അതിൻ്റെ ഗുണങ്ങളും എല്ലാം പറഞ്ഞ് പഠിപ്പിക്കുകയാണെങ്കിൽ അവർ സന്തോഷമായിട്ട് സ്കൂളിൽ പോകും. ആ പേടിയെന്നുള്ള ആദ്യമൊക്കെ ആണെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ ആ പേടി പൂർണ്ണമായിട്ടും മാറ്റി സ്ഥിരമായി നല്ലതുപോലെ സ്കൂളിൽ പോകാൻ അവർക്ക് ഇഷ്ടം തോന്നും. അതുപോലെ എന്തെങ്കിലും അസുഖത്തിനുള്ള മെഡിസിനൊക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് ടീച്ചറിനെ പറഞ്ഞ് ഏൽപ്പിക്കുക. അതെല്ലാം മുതിർന്ന കുട്ടികളാണെങ്കിൽ അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തി വിടാവുന്നതാണ്. അതുപോലെ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ സ്കൂൾ ബസ്സിലാണ് വിടുന്നതെങ്കിൽ അതിൽ ഡ്രൈവറുടെ ഫോൺ നമ്പർ, അതിൽ കുട്ടികളെ നിയന്ത്രിക്കുന്നവരുടെയൊക്കെ നമ്പരും ഒക്കെ വാങ്ങി വയ്ക്കണം. അതുപോലെ സ്കൂളിൽ നിന്ന് തിരികെ വരുമ്പോഴും കുറേ കാര്യങ്ങൾ അവരെ കൊണ്ട് പ്രധാനമായിട്ട് ചെയ്ത് പഠിപ്പിക്കേണ്ടതാണ്. സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ ഷൂ ഊരി വെക്കേണ്ടിടത്ത് വെക്കാനും സോക്സും യൂണിഫോമും ഒക്കെ കഴുകേണ്ട ബാസ്ക്കറ്റിൽ കൊണ്ട് ഇടാനും ആദ്യം തൊട്ടേ അവരെ പഠിപ്പിച്ചിരിക്കണം. അതുപോലെ ബാഗിൽ നിന്ന് ടിഫിൻ കൊണ്ടുപോകുന്നതും സ്നാക്സ് കൊണ്ടുപോകുന്നതും വാട്ടർ ബോട്ടിലും ഒക്കെ അന്നേരം തന്നെ എടുത്ത് കഴുകേണ്ട എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവയ്ക്കാൻ പഠിപ്പിക്കണം. അതുപോലെ ഫ്രഷ് ആയതിന് ശേഷം മാത്രമേ അവരെ ആഹാരം കഴിക്കാനായിട്ട് കൊണ്ടുപോകാവൂ. അപ്പം ആഹാരം കഴിക്കുന്ന സമയം സ്കൂളിൽ നടന്ന കാര്യങ്ങളെല്ലാം അന്നെന്നുള്ളത് ചോദിച്ചറിയണം. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ പിന്നെ സ്കൂളിൽ പോയിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കാതെ തന്നെ അവർ നമ്മളടുത്ത് കൃത്യമായിട്ട് വന്ന് പറയുകയും ചെയ്യും. അതുപോലെ ഭക്ഷണ കാര്യങ്ങളിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളിപ്പോൾ സ്നാക്സ് ഐറ്റങ്ങളൊക്കെയാണ് കൂടുതലും കഴിക്കുന്നത്. അപ്പോൾ കുറേയൊക്കെ അവരെ അതിൽ നിന്ന് ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നല്ല പോഷകഗുണങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ രാവിലെയും വൈകിട്ടും അവർക്ക് തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. പിന്നെ അവർ കൊണ്ടുപോകുന്നതൊക്കെ കൃത്യമായിട്ട് എത്ര കഴിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചില കുട്ടികൾ കഴിക്കും, ചില കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ വെള്ളമായാലും ഭക്ഷണമായാലും രാവിലെയും വൈകിട്ടും നമ്മളത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് അവർക്ക് നൽകേണ്ടതാണ്. കുറച്ച് പാടൊക്കെയാണ് അതൊക്കെ കൃത്യമായിട്ട് കൊടുക്കാനും അതവരെ കൊണ്ട് കഴിപ്പിക്കാനും ഒക്കെ കുറച്ച് പാടാണ്. എങ്കിലും നമ്മൾ മാക്സിമം അതിന് പരിശ്രമിക്കണം. അതുപോലെ സ്കൂളിൽ കൊണ്ടുപോകുന്ന പുസ്തകവും പെൻസിലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തലേന്ന് തന്നെ അവരെ കൊണ്ട് എടുത്ത് വെപ്പിച്ച് ശീലിപ്പിക്കണം. അതല്ല പിറ്റേന്നാവുമ്പോൾ നമ്മൾ സമയത്തോന് ഓരോന്ന് കണ്ടില്ലെന്നും പറഞ്ഞ് കിടന്ന് ഓടേണ്ടി വരും. തലേന്ന് തന്നെ എല്ലാ സാധനങ്ങളും സ്കൂളിൽ പോകേണ്ട യൂണിഫോം തേച്ച് വയ്ക്കുക, അതിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുപോകാനുള്ള ബാഗും പുസ്തകങ്ങളും എല്ലാം വയ്ക്കുക. അതുപോലെ കൊണ്ടുപോകുന്ന ടിഫിൻ്റെ ആയാലും സ്നാക്സിൻ്റെ ആയാലും വാട്ടർ ബോട്ടിലൊക്കെ ആണെങ്കിലും സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ അത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഉണക്കി വയ്ക്കുക. ഉണക്കി വെച്ചിട്ടൊരു കവറിലോ അല്ലെങ്കിൽ ഒരു ബാഗിലോ ആക്കി പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് നമുക്ക് നേരത്തെ തന്നെ അതിൽ ഭക്ഷണം ഇട്ട് കൊടുത്ത് വിടാവുന്നതാണ്. അതല്ല പല്ലിയും പാറ്റയൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അത് പിന്നെയും നമ്മൾ കഴുകി പിന്നെയും തുടച്ചിട്ടൊക്കെ അത്രയും സമയം പോകും. അതുകൊണ്ട് ഉണക്കി വൃത്തിയാക്കിയതിന് ശേഷം പൊതിഞ്ഞ് വെക്കുന്നതാണ് നല്ലത്. അതുപോലെ നമ്മളും കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കുക. നമ്മളും കൃത്യമായി പ്ലാൻ തയ്യാറാക്കി കൃത്യമായി ചെയ്താൽ മാത്രമേ കുട്ടികളെ കൃത്യസമയത്ത് സ്കൂളിൽ വിടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആയാലും ലഞ്ചിൻ്റെ ആയാലും എന്തൊക്കെയാണെന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അപ്പോൾ വേണ്ടുന്ന വെജിറ്റബിളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് വഴറ്റി വെക്കാവുന്നതാണ്. വഴറ്റിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കണം. അപ്പം ഒരാഴ്ചത്തേക്ക് എത്രയൊക്കെ സാധനങ്ങൾ വേണോ അതിനനുസരിച്ച് വഴറ്റിയൊക്കെ വെക്കാവുന്നതാണ്. പിന്നെ ഫ്രഷായിട്ട് തന്നെ വേണമെന്നുള്ളവർ തലേന്ന് കട്ട് ചെയ്തും ഉള്ളിയൊക്കെ തലേന്ന് പൊളിച്ചൊക്കെ വെച്ചാൽ മതി. അപ്പം അതെല്ലാം ഒരാഴ്ച കാര്യം ഇതിൽ ജോലിക്ക് പോകുന്ന അമ്മമാരും ഒക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്ക് എല്ലാം കൂടെ ഒരു സമയത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഒരാഴ്ച മുന്നേ തന്നെ എല്ലാം കൃത്യമായിട്ടും പ്ലാൻ ചെയ്ത് ആക്കി വെക്കുക. അതുപോലെ കുട്ടികളെ നേരത്തെ അവരുടെ ഹോംവർക്കും എല്ലാം ചെയ്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് നേരത്തെ കിടത്തി ഉറക്കാൻ നോക്കണം. ഇപ്പോൾ ഉള്ള കുട്ടികൾ ഫോൺ കണ്ടും TV ഒക്കെ കണ്ട് കുറേ സമയം ഇരുന്ന് ഒരുപാട് താമസിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കിടക്കുന്നത്. അങ്ങനെ ആവാതെ കൃത്യസമയത്ത് അവരെ കിടത്തി ഉറക്കിയിട്ട് രാവിലെ നേരത്തെ തന്നെ എണീപ്പിക്കാനായിട്ട് ശീലിപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ബാക്കിയുള്ള ശീലങ്ങൾ പോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സമയവും നമ്മൾ കണ്ടെത്തി നൽകേണ്ടതാണ്. കാര്യം കളിച്ച് ഒക്കെ ആണെങ്കിൽ അവരുടെ മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക് അത് ഉപകാരം, നല്ല രീതിയിൽ ഉപകാരം ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികളെ സ്കൂളിൽ നിന്ന് വന്ന് അടുത്ത ട്യൂഷൻ അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും അവർ പോകും. എങ്കിലും നമ്മളായിട്ട് അതിനുള്ള സമയം കണ്ടെത്തുക. പിന്നെ വീട്ടിലുള്ള അംഗങ്ങളുമായും ചില വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാണും, അവരുമായും അച്ഛനും അമ്മയായിട്ട് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും കുറച്ച് നേരം സംസാരിക്കാനുള്ള അവസരങ്ങളും എല്ലാം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി നൽകേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഒരുപാട് കുട്ടികളുടെ വളർച്ചയ്ക്ക്, മാനസികമായിട്ടുള്ള വളർച്ചയ്ക്കൊക്കെ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണിത്. അതെല്ലാം ഒരു സംസാരം ഒന്നുമില്ലെങ്കിൽ ആ ഒരു ബന്ധം തന്നെ കുട്ടിക്കാലത്ത് തന്നെ അവർക്ക് അതിനുള്ള ഒരു പ്രാധാന്യവും അവർ കൊടുക്കാതെ വളർന്നു വരുമ്പോൾ വരും. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ ഇത് അവരെ പരിശീലിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള എല്ലാവരും ചേർന്നുള്ള സംസാരമൊക്കെ കുട്ടിക്കാലത്ത് തന്നെ പരിശീലിപ്പിക്കേണ്ടതാണ്. പിന്നെ ഒരു പ്രായം കഴിയുമ്പം കുട്ടികൾ വേറെ ലെവലിലാണ് പോകുന്നത്. എന്നാലും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ പഴയ കാലം എന്നും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കും. ചില കുട്ടികളൊക്കെ മുതിർന്നു കഴിയുമ്പോൾ അവരുടേതായ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോകും. എത്ര പോയാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പഴയ കാലം അവർക്ക് ഒരു സന്തോഷമായി, അത് ജീവിതത്തിൻ്റെ ഒരു നേട്ടമായി അവരുടെ മനസ്സിൽ കിടക്കുന്നതാണ്. നമ്മൾ വിചാരിക്കും അവർ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ വിചാരിക്കും. അല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനുള്ളിൽ എന്നും കിടക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ തന്നെ ഒരുക്കിക്കൊണ്ട് വന്ന് കുട്ടികളെ അതേ സഹകരിപ്പിക്കേണ്ടതാണ്.
അപ്പോൾ വളർച്ചയുടെ ഘട്ടത്തിൽ ഓരോരോ സ്വഭാവങ്ങൾ അവർ കാണിക്കും. ആ ഘട്ടത്തിലെല്ലാം നമുക്ക് ചിലപ്പം പിടിച്ച് നിൽക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ കാണിക്കുന്നത്. എന്നാലും നമ്മളത് വിട്ട് പോവരുത്, അത് എങ്ങനെയെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞ് പോവരുത്. നമ്മളുടെ ഒരു ശ്രദ്ധ അത് അവരെ അറിയാതെ തന്നെ അവരുടെ പിന്നിൽ എന്നും നമ്മൾക്കുണ്ടായിരിക്കണം. അപ്പം തിരുത്താനുള്ള കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് തിരുത്തി കൊടുക്കണം. ചിലപ്പോൾ അവർ കേട്ട മട്ട് പോലും എടുക്കത്തില്ല. അങ്ങനെ പോലും എടുത്തില്ലേ പോലും നമ്മൾ പറയാനുള്ളത് കിട്ടുന്ന സമയം അവസരങ്ങളിലെല്ലാം നമ്മൾ പറയണം. ആ ഒരു പറച്ചിൽ അവരുടെ ഉപബോധ മനസ്സിൽ തീർച്ചയായിട്ടും കിടക്കും. അവർ ചില കാര്യങ്ങളിൽ ചെന്ന് കയറുന്നതിന് മുമ്പേ അവസാന നിമിഷമെങ്കിലും ചിന്തിക്കും, ഇത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവും. അതുകൊണ്ട് അച്ഛനും അമ്മയായാലും മുത്തശ്ശനും മുത്തശ്ശിയായാലും അവർക്ക് നൽകാവുന്ന, അവർ ഏത് രീതിയിൽ തിരിച്ച് കാണിച്ചാലും നൽകാവുന്ന നല്ല പാഠങ്ങൾ, ഉപദേശങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് നമുക്ക് ഒരിക്കലും പിന്നെ വിലയില്ലാത്ത ഒരു അവസ്ഥയിലോട്ട് വരില്ല. അത് അവരുടെ ഉപബോധ മനസ്സിൽ കിടന്ന് നാളെ നമുക്ക് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അതൊരു പ്രാധാന്യമുള്ള ഒരു അവസരം അവർക്ക് തന്നെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഉപദേശം ഏത് കുരുത്തക്കേട് കാണിക്കുന്ന കുട്ടികളാണെങ്കിലും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ അവരെ സ്ഥിരമായിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുക. അവർ തിരിച്ച് ദേഷ്യം പിടിക്കുക എന്തെങ്കിലും ചെയ്യട്ടെ, പക്ഷേ അവരുടെ ഉപബോധ മനസ്സിൽ തീർച്ചയായിട്ടും അത് കിടക്കും. അത് വരേണ്ട സമയത്ത് അവരത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് പല ആപത്തുകളിലും അപകടങ്ങളിലൊക്കെ നിന്ന് അവർ രക്ഷപ്പെടുന്നതാണ്. അതൊക്കെ നമുക്ക് പിൽക്കാലത്ത് നമ്മളൊരു കാര്യം ചെയ്താൽ അതിനുള്ള ഫലം അന്നേരം തന്നെയല്ല, പിൽക്കാലത്ത് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കത് തിരിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്ന, അത് അവർ നല്ലൊരു ജോലിയിൽ എത്തിച്ചേരാനാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പ്രാധാന്യമാണ് ആ കുട്ടിയെ നല്ലൊരു വ്യക്തിയാക്കി മാറ്റാനുള്ള ഉപദേശവും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അത് പ്രധാനമായിട്ട് കൊടുക്കേണ്ടത് നമ്മളെ വീട്ടിൽ നിന്നാണ്. നമ്മളത് കൊടുത്തുകൊണ്ടേയിരിക്കണം. കാര്യം അവരിറങ്ങുന്ന സമൂഹത്തിൽ പല പല രീതിയിലുള്ള ആൾക്കാരും പല സ്വഭാവമുള്ള കുട്ടികളെല്ലാം ഉണ്ട്. ഇതെല്ലാം അതിജീവിച്ച് ഒക്കെയാണ് അവർ പിന്നെ വരുന്നത്. ചിലപ്പോൾ അവർ അവരുടെ സ്വഭാവം ഈ പുറത്ത് ചെല്ലുമ്പം കൂട്ടുകാരുടെ സ്വഭാവം കണ്ട് അത് അനുകരിക്കാൻ ശ്രമിക്കും, വേറെ പലരുടെ സ്വഭാവം അനുകരിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇതുമായിട്ട് നമ്മളെ വീട്ടിൽ വരുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ചെന്നിരിക്കും. എന്നാൽ പോലും നമ്മൾ അവരെ അത് തിരുത്തി അത് ശരിയല്ല എന്ന് പറഞ്ഞ് ഉപദേശിച്ച് തിരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അന്നേരമൊന്നും അവർ കേട്ടെന്നൊന്നും വരത്തില്ല. അത് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം. ഒരു സമയത്ത് അവർ കേൾക്കുക തന്നെ ചെയ്യും. ഈ തെറ്റേതാ ശരിയേതാന്ന് തിരിച്ചറിയാനുള്ള ഒരു ചിന്ത അവരിൽ തന്നെ നടത്തും. അതുകൊണ്ട് നല്ലൊരു വ്യക്തിയായി മാറാനുള്ള ഉപദേശം വീട്ടിൽ നിന്ന് തന്നെയാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ചിട്ടയായിട്ട് നമ്മൾ കൃത്യമായിട്ട് അതെല്ലാം ചെയ്ത് തീർക്കുകയാണെങ്കിൽ, ഒരു കുഞ്ഞിനെ സ്കൂളിൽ വിടാനുള്ള ഒരു കുട്ടിയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്ത്, പിന്നെ ചിലപ്പോൾ ആ അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ട അമ്മയായിരിക്കും. അപ്പോൾ ആ ജോലികളെല്ലാം ചെയ്ത് തീർക്കുക. അപ്പോൾ അതിനനുസരിച്ച് എണീറ്റ് ഓരോന്ന് കൃത്യമായി ചെയ്ത് തീർത്താൽ മാത്രമേ ആ ഈ പറയുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ പോകുന്നതിന് 15 മിനിറ്റ് മുന്നേ എല്ലാം തീർത്തൊന്ന് ശാന്തമാണ്. ജോലിക്ക് പോകുന്ന അമ്മയാണെങ്കിൽ അപ്പോൾ എല്ലാം തീർത്താലേ പറ്റത്തുള്ളൂ. അതല്ല വീട്ടിൽ നിൽക്കുന്ന അമ്മയാണെങ്കിൽ ബാക്കിയുള്ള ജോലികൾ ഉണ്ടെങ്കിൽ പോലും അത് കുറച്ച് നേരം കുഞ്ഞിൻ്റെ എല്ലാം കഴിഞ്ഞ് കാണും. കൊച്ചുകുട്ടിയാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികൾ പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. കൊച്ചുകുട്ടികൾക്കൊട്ടും അറിയത്തില്ലല്ലോ, അവരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വരണമല്ലോ. അപ്പോൾ ആ ജോലികൾ ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പോകുന്ന സമയം 15 മിനിറ്റ് ആ കുഞ്ഞിനോട് ശാന്തമായിട്ടിരിക്കണം. ഇരുന്നിട്ട് പോകുന്ന വഴിയിലൊക്കെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണമെന്നൊക്കെ പറയണം. പിന്നെ ഒരു കുറച്ച് നേരം വീട്ടിൽ അല്ല സ്കൂളിന് വേണ്ടിയും ടീച്ചേഴ്സിന് വേണ്ടിയും കൂട്ടുകാർക്ക് വേണ്ടിയും പോകുന്ന വണ്ടിയിലെ ഡ്രൈവർ മാമന് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറയണം. അപ്പം അവരെ കൊണ്ട് അതൊരു ശീലമാക്കി മാറ്റണം. അത് കുട്ടികൾക്ക് മനോധൈര്യം കൂട്ടാൻ, കുട്ടികൾക്ക് മാത്രമല്ല നമുക്കൊരു ധൈര്യം കിട്ടാൻ കാരണമാവും. കാര്യം നമ്മളെ കുഞ്ഞിനെ സ്കൂളിൽ വിടുമ്പോൾ നമ്മൾ ആ കുഞ്ഞിനെ ദൈവത്തിൽ സമർപ്പിച്ച് കാത്തുകൊള്ളണമേ ദൈവമേ എന്ന് പറഞ്ഞ് തിരിച്ചൊരാപത്തും കൂടാതെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിച്ച് ആ കുഞ്ഞിനെ നമ്മൾ സ്കൂളിൽ വിട്ടാൽ അതും കുട്ടികളുടെയും നമ്മളുടെയും ഒരു പിന്നെ മനസ്സിന് ശക്തി കിട്ടാനുള്ള ഒരു മാർഗമാണ്. അപ്പോൾ കുട്ടികളെ പ്രാർത്ഥന പഠിപ്പിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ജോലിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് അതെല്ലാം അങ്ങ് പറഞ്ഞു പോയി. അപ്പോൾ രാവിലെ പുട്ടും പഴമായിരുന്നു, ചോളത്തിൻ്റെ പുട്ടായിരുന്നു. അത് കഴിഞ്ഞ് തുണി വിരിച്ചിടാനുണ്ടായിരുന്നു, തുണി വിരിച്ചിട്ട് പിന്നെ കുറച്ച് തുണി മടക്കി പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികൾ തയ്യാറാക്കി. അത് മീൻകറിയും പടവലങ്ങ തോരനും മോരുമാണ് തയ്യാറാക്കിയത്. പിന്നെ ഉച്ച കഴിഞ്ഞ് പിന്നെ കുറച്ച് പിറ്റേ ദിവസത്തേക്കും പിന്നെ അതിൻ്റെ അടുത്ത ദിവസത്തേക്കുള്ള മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. പിന്നെ വൈകിട്ട് തന്നെ മുറ്റമൊക്കെ അടിച്ചിട്ടു. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസങ്ങളിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ സന്ധ്യ നേരത്തെ കുറച്ച് കാഴ്ചകളാണ് കാണിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം കോഴിക്കുട്ടികളുടെയും താറാംകുട്ടികളുടെയും മുയൽക്കുട്ടന്മാരുടെയും എടുത്ത കുറച്ച് വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സങ്കടമുണ്ട്, നമ്മളുടെ മുയൽക്കുട്ടന്മാരായ കിട്ടുവും മിട്ടും ഇപ്പോൾ ഇല്ല. അവർക്ക് എന്ത് സംഭവിച്ചതെന്ന് കറക്റ്റ് ഇപ്പോഴും ഞങ്ങൾക്കറിയത്തില്ല. എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പേ അനിയണ്ണൻ പഴം കൊണ്ടുപോയി കൊടുക്കും അവർക്ക്. അന്നും കൊണ്ട് കൊടുത്തിട്ട് ഇനി അനിയണ്ണൻ അതിൻ്റെ ഡോർ അടച്ചില്ലയോ ഇല്ലയോ എന്നൊന്നും അനിയണ്ണൻ നല്ല ഓർമ്മയില്ല. പിറ്റേന്ന് ചെന്നപ്പം അതിൻ്റെ ഡോറ് തുറന്ന് കിടക്കുന്നു. മുയൽക്കുട്ടന്മാർ രണ്ടുപേരും ഇല്ലായിരുന്നു. അവിടെയൊക്കെ നോക്കിയിട്ട് അവരെ കണ്ടില്ല. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇവർ തറയിലെങ്ങാനും വീണ് ബ്രൂണോയോ ബ്രൗണിയോ എങ്ങാനും ഇവർ ഓട്ടിച്ചതെങ്ങാനും ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അവർ ഓട്ടിച്ചാലും അവരതിൻ്റെ ചുറ്റും നടക്കത്തേ ഉള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും അവർ നിൽക്കും, അവിടം വിട്ട് അവർ മാറിപ്പോകത്തില്ല. ഇനി മരപ്പട്ടിയാണോ വല്ലതും ചെയ്തതെന്ന് അറിയത്തില്ല. മരപ്പട്ടിയുടെ ശല്യമുണ്ട് ഇവിടെ. ഇനി അത് വല്ലതും ചെയ്തതാണോ എന്നറിയത്തില്ല. അപ്പം അവിടെ എല്ലാം നോക്കിയിട്ട് അവരെ കണ്ടില്ല. പിന്നെ തോട്ടിൻ്റെ സൈഡിൽ കുറേ ഭാഗം കാട് പിടിച്ചിങ്ങനെ കിടപ്പുണ്ട്. പിന്നെ വൈകുന്നേരം പിന്നെ ആ ഭാഗത്തൊക്കെ ചെന്ന് നോക്കിയപ്പം ഇവർ അവിടെ കിടപ്പുണ്ട്. രണ്ടുപേരും അപ്പോഴത്തേക്ക് ചത്തുപോയിരുന്നു. അപ്പോൾ അവരുടെ അവസാനത്തെ വീഡിയോ ആണിത്. ഒരുപാട് സങ്കടമുണ്ട് ആയിപ്പോയി. ഇപ്പോൾ ഈ കൂട്ടിലോട്ട് വരുമ്പം തന്നെ ഒരു സന്തോഷം തോന്നില്ല. കാര്യം എന്നും ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുമല്ലോ ഇവരെ. അപ്പം രാവിലെ തുറന്നു വിടുന്ന കുറേ നമുക്ക് മനസ്സിനൊക്കെ ടെൻഷൻ വരുമ്പോഴൊക്കെ അവരുടെ അടുത്ത് പോയി നിന്ന് അവരുടെ കളിയും ചാട്ടമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവരിപ്പോൾ ഇല്ല. പിന്നെ ഇവരെയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന എനിക്ക് കുറച്ച് കൊച്ചു കൂട്ടുകാരുണ്ട്. ഇനി താറാങ്കുട്ടികളുടെയൊക്കെ കുറച്ച് കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടമുള്ള കൂട്ടുകാർ കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.